നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ജനഹിതമറിയാൻ നവകേരള ക്ഷേമ സർവേക്ക് ഇന്ന് തുടക്കമാകും. സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം എന്ന പേരിലുള്ള സർവേയുടെ ഭാഗമായി സന്നദ്ധ പ്രവർത്തകർ വീടുകളിലെത്തി വിവരങ്ങൾ ശേഖരിക്കും. കേരളത്തിന്റെ ഭാവി വികസനത്തിനായുള്ള നിർദ്ദേശങ്ങൾ, നടപ്പാക്കേണ്ട പുതിയ ക്ഷേമ പദ്ധതികൾ എന്നിവയെക്കുറിച്ച് ജനങ്ങളിൽ നിന്ന് വിവരശേഖരണം നടത്തുകയാണ് പ്രധാന ലക്ഷ്യം. ഇതോടൊപ്പം സർക്കാർ നേട്ടങ്ങൾ വിശദീകരിക്കുന്ന ലഘുലേഖകളും വിതരണം ചെയ്യും. ഈ സർവേ 2 മാസം നീണ്ടു നിൽക്കുന്നതായിരിക്കും. സർവേയുടെ ഏകോപനവും വിലയിരുത്തലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ് നിർവഹിക്കുന്നത്. രണ്ടാം തുടർഭരണമെന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായി മുന്നോട്ട് പോവുകയാണ് പിണറായി സർക്കാർ. ജനങ്ങളോട് നേരിട്ട് സംസാരിക്കാനും ജനഹിതം അറിയാനും സർക്കാർ പദ്ധതികൾ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനും CM with me അടക്കമുള്ള വിപുലമായ PR സംവിധാനം പ്രാബല്യത്തിൽ വന്നിരുന്നു. ഇതിനു പുറമെയാണ് സംസ്ഥാനത്തെ 80 ലക്ഷത്തോളം വീടുകളിലേക്ക് സർവേക്ക് ആളെ എത്തിക്കുന്നത്. സർക്കാർ ചെയ്ത ക്ഷേമ പദ്ധതികളുടെ വിലയിരുത്തലാണ് ഈ സർവേയുടെ പ്രധാന ഉദ്ദേശം. ഒപ്പം ഇനി സർക്കാർ മുൻകൈയെടുത്ത് നടപ്പിലാക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ അഭിപ്രായ രൂപീകരണവും നടത്തും. സാക്ഷരതാ സർവേ മാതൃകയിൽ കോളേജ് വിദ്യാർത്ഥികളെ രംഗത്തിറക്കി വീട് വീടാന്തരമുള്ള വിവരശേഖരണമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. Chief principal secretary KM Abraham അടക്കം ഉദ്യോഗസ്ഥ സംഘം ഇതിനായി വിശദമായ മൊഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം. ഒരു വാർഡിൽ 2 സന്നദ്ധ പ്രവർത്തകർ എന്ന നിലയിൽ 85,000 സന്നദ്ധ പ്രവർത്തകരെയാണ് കേരളമാകെ ഈ സർവേക്കായി സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. 4 ചോദ്യങ്ങളാണ് ജനങ്ങളോട് സർവേയുമായി ബന്ധപ്പെട്ട് ചോദിക്കുക. കേരളത്തിന്റെ ഭാവി വികസനത്തിനായുള്ള നിർദ്ദേശങ്ങൾ, നടപ്പിലാക്കി വരുന്ന വികസന പദ്ധതികളിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ, നടപ്പിലാക്കേണ്ട ക്ഷേമ പദ്ധതികൾ, നിലവിലെ ക്ഷേമ പദ്ധതികളിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കാണ് ഉത്തരം നൽകേണ്ടത്. 2031-ൽ ഒരു വികസിത കേരളം കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് സർവേ എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. എന്നാൽ സർക്കാരിന്റെ നേട്ടങ്ങൾ തിരഞ്ഞെടുപ്പിന് മുൻപായി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള നടപടിയും ഭാവി കേരളം സംബന്ധിച്ച് ജനങ്ങളുടെ അഭിപ്രായം രൂപീകരിക്കാനും കൂടിയാണ് സർവേ എന്നതാണ് വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനങ്ങളിലേക്ക് എത്താനും ജനഹിതം അറിയാനും സർക്കാർ ചെലവിലും അല്ലാതെയും പല പദ്ധതികൾ ഇടതുമുന്നണിക്കും സർക്കാരിനുമുണ്ട്. ക്ഷേമ പ്രവർത്തനങ്ങളുടെ കണക്കെടുപ്പ് മാത്രമല്ല, ഇടതുമുന്നണി ഒരുക്കുന്ന പ്രകടന പത്രികയിൽ വരെ സർവേയുടെ പ്രതിഫലനം ഉണ്ടാകുക തന്നെ ചെയ്യും. നവകേരള സർവേയിലൂടെ ജനഹിതമറിയാൻ മാത്രമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തുടർഭരണം പിടിക്കാനുള്ള സർക്കാരിന്റെ പുതിയ പദ്ധതിയാണിതെന്നും പറയുന്നു. കഴിഞ്ഞ 10 വർഷക്കാലത്തെ പിണറായി സർക്കാരിന്റെ ഭരണത്തിന്റെ പ്രതിഫലനം വരുന്ന തിരഞ്ഞെടുപ്പിലും കാണാൻ കഴിയും. ഈ സർവേയിലൂടെ ഇനി കേരളത്തിൽ എന്തൊക്കെ മാറ്റങ്ങളും ക്ഷേമ പരിപാടികളും വേണമെന്ന് ജനങ്ങളുടെ താല്പര്യത്തെയും അഭിപ്രായത്തെയും കൂടി പരിഗണിച്ച് നീങ്ങാനാണ് സർക്കാരിന്റെ തീരുമാനം. അതേസമയം മറ്റ് പ്രതിപക്ഷ പാർട്ടികളും തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തുടങ്ങി വെക്കാൻ ഒരുങ്ങുകയും എങ്ങനെയും ഭരണം പിടിക്കണമെന്ന തരത്തിലെ നീക്കങ്ങൾക്ക് തയ്യാറെടുക്കുകയുമാണ്. എന്തായാലും പിണറായി സർക്കാരിന്റെ ഈ പുതിയ സർവേ പരിപാടി ജനങ്ങളുടെ അഭിപ്രായം കൂടി പരിഗണിക്കുന്നത് ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്.